നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. മാലിയിൽ നിന്നും 3 ഇന്ത്യക്കാരെയാണ് അൽ ഖ്വയ്ദ ബന്ധമുള്ള ഭീകരർ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ശക്തമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. മാലിയിലെ സിമന്റ് ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന 3 ഇന്ത്യൻ പൗരന്മാരെയാണ് നിരോധിത ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള ഭീകരർ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. പടിഞ്ഞാറൻ മാലിയിലെ കേസിലെ ഡയമണ്ട് സിമന്റ് ഫാക്ടറിയിലാണ് ഒരു സംഘം ആയുധധാരികളെത്തി ഈ ആക്രമണം നടത്തിയത്. ജൂലൈ 1-നാണ് ഈ വിഷയം സംഭവിച്ചത്. ആക്രമണത്തിനിടയിൽ തോക്കുധാരികൾ സ്ഥാപനത്തിലേക്ക് അതിക്രമിച്ച് കയറി അവിടെയുണ്ടായിരുന്ന തൊഴിലാളികളെ ബന്ദികളാക്കിയെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ സംഭവത്തിൽ കടുത്ത ആശങ്ക ഇന്ത്യ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷിതവും വേഗത്തിലുള്ളതുമായ മോചനം ഉറപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം മാലി സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും നിന്ദ്യമായ ആക്രമണത്തെ ഇന്ത്യൻ സർക്കാർ അപലപിക്കുകയാണ്. തട്ടിക്കൊണ്ടുപോയ ഇന്ത്യൻ പൗരന്മാരെ സുരക്ഷിതമായും വേഗത്തിലും മോചിപ്പിക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള സകലമാന നടപടികളും സ്വീകരിക്കണമെന്നാണ് റിപ്പബ്ലിക് ഓഫ് മാലി സർക്കാരിനോട് ആവശ്യപ്പെടുന്നതെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ പറഞ്ഞത്. മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും തട്ടിക്കൊണ്ടുപോയ ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് ഉറപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നുമാണ് മന്ത്രാലയം കൂട്ടിച്ചേർത്തിരിക്കുന്നത്. മാലിയിൽ താമസിക്കുന്ന എല്ലാ ഇന്ത്യൻ പൗരന്മാരും അതീവ ജാഗ്രത പാലിക്കാനും പുതുതായി ഉണ്ടാകുന്ന സംഭവവികാസങ്ങൾ അറിയാനും സഹായത്തിനും ബമാക്കോയിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണമെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്.